കേന്ദ്ര ആരോഗ്യ മന്ത്രിയുമായിട്ടൊരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടാണ് സംസ്ഥാനത്ത് നിന്ന് പോകേണ്ടിയിരുന്നത്, ഇവിടുന്ന് പോകേണ്ടിയിരുന്നത്. എനിക്കറിയില്ല അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി ഇപ്പോൾ വന്ന റിപ്പോർട്ടുകൾ കാണുന്നത് മുഖ്യമന്ത്രി വന്നാലേ കാണുള്ളൂ, കേരളത്തിലെ ആരോഗ്യമന്ത്രി വന്നാൽ കാണില്ല എന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ഒരു നിലപാട് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, എടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി സംസ്ഥാനത്ത് നിന്ന് ഒരു ആരോഗ്യമന്ത്രി വന്നാൽ കണ്ടേ മതിയാവും, കാണണം. പക്ഷെ അദ്ദേഹത്തിന് എന്തെങ്കിലും അസൗകര്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവരിവിടുന്ന് പോകേണ്ടിയിരുന്നത് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ കയ്യിൽ നിന്നൊരു അപ്പോയിൻമെന്റ് വാങ്ങിച്ചിട്ട് അപ്പോയിൻമെന്റ് കൺഫേം ചെയ്തിട്ട് വേണമായിരുന്നു പോകാൻ. അങ്ങനെയാണ് എല്ലാവരും പോവാറുള്ളത്. എന്താണ് സംഭവിച്ചത്? കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണോ, മനഃപൂർവ്വ സന്ദർശനാനുമതി നിഷേധിച്ചാണോ എന്നറിയില്ല. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞങ്ങൾ അസംബ്ലിയിൽ ഫൈറ്റ് ചെയ്യുന്നത് പോലെ UDF parliament അംഗങ്ങൾ പാർലമെന്റിന്റെ അകത്തും പുറത്തും ഫൈറ്റ് ചെയ്യാണ്. ഞങ്ങളുടെ ഡിമാൻഡ് കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം, സംസ്ഥാന ഗവൺമെന്റ് ഓണറേറിയം വർദ്ധിപ്പിക്കണം. അവർ ചെയ്യുന്ന ജോലിക്ക് ആനുപാതികമായ തരത്തിൽ അവരുടെ ഡിമാൻഡ് എന്താ? 21,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. അതായത് 700 രൂപ എന്ന് പറയുന്നത് കേരളത്തിലെ അൺസ്കിൽഡ് വർക്കേഴ്സിന്റെ മിനിമം വേജാണ് കേരളത്തിൽ. അവർക്ക് അതിന്റെ പകുതി പോലും പൈസ കിട്ടുന്നില്ല, 300 രൂപ പോലും കിട്ടുന്നില്ല. ചെയ്യുന്ന ജോലി ഭാരമാണെങ്കിൽ വലുതാണ്. അതുപോലെ തന്നെയാണ് അംഗൻവാടി വർക്കേഴ്സിന്റെ. ഞാനിന്ന് അസംബ്ലിയിൽ അംഗൻവാടിക്കാർ ചെയ്യുന്ന ജോലിയുടെ മുഴുവൻ വിശദാംശങ്ങളും പറഞ്ഞു. ഒരു സ്ഥലത്തും ഇങ്ങനെ ജോലി ചെയ്യുന്നില്ല. എന്നിട്ടോ ശമ്പളം 3 പ്രാവശ്യം തൊട്ട് കൊടുക്കും മാസം, ഈ ഇൻസെൻറ്റീവ്, ഈ തുച്ഛമായ ഇൻസെൻറ്റീവ്. അത് തന്നെ അവിടുത്തെ കെട്ടിട വാടകയും കറണ്ട് വാടകയും കറണ്ടും ബില്ലും, പഴം മേടിക്കാൻ അല്ലെങ്കിൽ മുട്ട മേടിക്കാൻ, പാല് മേടിക്കാൻ, പച്ചക്കറി മേടിക്കാൻ എൻ്റെ അഡ്വാൻസ് ആ പാവങ്ങൾ കൊടുക്കണം. വളരെ ക്രൂരമായിട്ടാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. ഞങ്ങളെ വിഷമിപ്പിച്ചത് മന്ത്രിമാരടക്കമുള്ള CPM നേതാക്കൾ ഇവരെ പരിഹസിക്കുകയാണ്. ഈ സമരം ചെയ്യുന്നവർ പരിഹസിക്കുകയാണ്. എന്തിനാണ് സമരം ചെയ്യുന്നവരെ പരിഹസിക്കുന്നത്?
ഇതിനകത്ത് തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യം ഇവർ ഡ്യൂപ്ലിക്കേറ്റ് ആളുകളാണ് എന്നുള്ളതായിരുന്നു.
ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നീട് ഒറിജിനൽ ആണെന്ന് അംഗീകരിച്ചുകൊണ്ട് ഇന്നലെ ചർച്ചയ്ക്ക് വിളിച്ചു. ഇപ്പോൾ പറയുന്നത് 26,000-ൽ ഫലം വരുന്ന ആശാവർക്കർമാരിൽ ഭൂരിഭാഗം ഞങ്ങൾക്കൊപ്പമാണ് എന്നുള്ളതാണ്. എന്താണ് ഈ?
അല്ല, ഒരാൾ ഇവരുടെ ഒപ്പം ഇല്ല. ഇനിയിപ്പോ CPM അനുഭാവമുള്ള കുടുംബങ്ങളിലെ ആശാവർക്കർമാർ പോലും ഈ സമരത്തോടൊപ്പമാണ്. ഞങ്ങൾ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഈ സമരത്തെ പിന്തുണച്ചത്. ഞങ്ങൾ ഈ സമരം ന്യായമാണ് എന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങൾ ആ സമരത്തെ പിന്തുണച്ചത്. ഞങ്ങൾ നന്നായിട്ട് ആശാവർക്കർമാരുടെയും അംഗൻവാടി ജീവനക്കാരുടെയും ജോലി ഭാരത്തെക്കുറിച്ച് നന്നായി പഠിച്ച് അവർ ചെയ്യുന്ന ജോലി നമ്മൾ വിഷമിക്കും. നമ്മൾ 12ഉം 14 മണിക്കൂറാണ് അവർ ജോലി ചെയ്യുന്നത്. അതിന് ന്യായമായ പരിഹാരം കിട്ടണം അവരുടെ ഡിമാൻഡ്. അതുകൊണ്ടാണ് ഞാൻ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ, ഞാൻ നേരിട്ട് മുഖ്യമന്ത്രിയുടെ പോയി കണ്ട് സന്ദർശിച്ച് ഇതിൻ്റെ അകത്ത് മുൻകൈ എടുക്കണമെന്ന്.
പക്ഷെ ആരോഗ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് കേന്ദ്ര ഗൈഡ് ലൈൻ പറയുന്ന അത്രയൊന്നും ജോലി കേരളത്തിൽ ആശമാർ ചെയ്യുന്നില്ല എന്നതാണ് ഇന്നലെ.
അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരുടെ വകുപ്പിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല, ഞാനങ്ങനെ പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അതായത് ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് എന്നാണ് ആശാ വർക്കർമാരെ വിശേഷിപ്പിച്ചത് കേരളത്തിൽ.